ഹലോ, അപ്പം ഞാനിന്ന് രാത്രി സമയം 8 മണി ആയിട്ടുണ്ട്. അപ്പം ഇന്ന് മക്കൾക്കിവിടെ ഞാനൊരു സ്റ്റൂവ് ചെയ്യാൻ പോവാണ്. ഒരു കുറച്ച് ചിക്കൻ, കുറച്ച് അളവിൽ അവർക്ക് രാത്രി കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ തയ്യാറാക്കാൻ പോവുകയാണ്. അപ്പം നമ്മളിന്ന് തയ്യാറാക്കുന്നത് ചിക്കൻ സ്റ്റൂ ആണ്. അപ്പം കുറച്ച് അളവിലാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. അപ്പം ആവശ്യത്തിന് ചിക്കൻ ഉണ്ട്, പിന്നെ കറിവേപ്പിലയുണ്ട്, ഉരുളൻകിഴങ്ങുണ്ട്, ക്യാരറ്റുണ്ട്, തക്കാളിയുണ്ട്, പച്ചമുളകുണ്ട്, ഇഞ്ചിയുണ്ട്, വെളുത്തുള്ളിയുണ്ട്. അപ്പോൾ നമുക്കിനി റെഡിയാക്കി തുടങ്ങാം. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു. കുറച്ച് കടുക് ഇട്ടു. പട്ട ഇട്ടു. ഒരു 3 ഗ്രാമ്പു ഇട്ടു. ഏലക്കായ ഇട്ടു. പിന്നെ ഒരു 5-6 കുരുമുളക്. അപ്പം നമുക്ക് ആദ്യം സവാള ഇടാം. തന്നെ നമുക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇത്രയും നമുക്കൊന്ന് അപ്പം നമുക്ക് ഈ സമയം കുറച്ച് ഉപ്പിടാം. ഇനി വഴറ്റി കൊടുക്കാം. ഇടാം. തക്കാളി ഇടുന്നു. നമ്മുടെ കറിവേപ്പില. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് വാട്ടിയെടുക്കാം. അത്യാവശ്യം ഒന്ന് വഴറ്റിയെടുക്കാം. ഞാൻ ആദ്യമായിട്ടാണ് നമ്മുടെ ചിക്കൻ പീസിനകത്ത് ഞാൻ കുറച്ച് കുരുമുളക് ഒന്ന് ചിക്കനകത്ത് ഞാൻ കുറച്ച് കുരുമുളക് ഒന്ന് ഇത് ചെയ്തായിരുന്നു. അപ്പം ഇനി നമ്മുടെ ചിക്കനോട് ഇതിനകത്ത് ഇടണം. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇട്ട് ഇനി നമുക്ക് ഈ ചിക്കൻ ഒന്ന് അല്പം ഇതിനകത്ത് കിടന്നൊന്ന് ഒരു വെള്ള കളറായിട്ട് വരണം. അതുവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഈ അരിപ്പാണ് കേട്ടോ. അപ്പം നമ്മുടെ ഐറ്റംസ് എല്ലാം അത്യാവശ്യം ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതാ തേങ്ങാപ്പാൽ ഒന്നാമത്തെ അല്ലല്ലോ രണ്ടാമത്തെ, നമ്മുടെ രണ്ടാമത്തെ തേങ്ങാപ്പാൽ നമുക്കിതിനകത്ത് ഒഴിച്ചു കൊടുക്കാം.
അപ്പം നമ്മുടെ രണ്ടാമത്തെ പാലിനകത്ത് തേങ്ങാപ്പാലിനകത്ത് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഐറ്റംസ് എല്ലാം ഇനി ഇതിനകത്ത് കിടന്നൊന്ന് വെന്ത് വരട്ടെ. അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. നമുക്ക് കുറച്ച് കോൺഫ്ലവർ ഒന്ന് കലക്കി വെക്കണം. ഒരു ശകലം, ഒരു സ്പൂണ്, കൂടുതലൊന്നും വേണ്ട. ഇതൊരു അത്രയും ചെറുതായി കട്ടയിടാതെ ഒന്ന് കലക്കി വെക്കാം. അപ്പം ഇനി നമുക്കിത് ലോ ഫ്ലെയിമിലൊന്ന് വേവിച്ചെടുക്കാം. ഇവിടെ ഇന്ന് വേവട്ടെ. ഇനി ഇടയ്ക്ക് കറി ഏതാണ്ട് ഏകദേശം കുറുകി വരുന്നുണ്ട്. കാരണം നമുക്കിനി ഇതിരുന്ന് കുറുകുമല്ലോ. അപ്പം നമ്മുടെ പൊട്ടറ്റോ ഒക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഞാനിപ്പോൾ നമ്മുടെ കുറച്ച് കോൺഫ്ലവർ കലക്കി വെച്ചായിരുന്നു, ഒരു സ്പൂൺ കോൺഫ്ലവർ. അപ്പോൾ അതുകൂടി ഇതിനകത്തോട്ടൊന്ന് അത് ഒഴിച്ചു കൊടുക്കുക. കോൺഫ്ലവർ ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇളക്കണം, അല്ലെങ്കിൽ അത് അടുക്കി പിടിക്കും, അല്ല കുറുകിപ്പോവും. അത്യാവശ്യം നമുക്ക് ഇടയ്ക്ക് ഈ ഉരുളക്കിഴങ്ങൊന്ന് ഇടയ്ക്കൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കാം. ഇപ്പം തന്നെ അത് കുറുകി വരുന്നുണ്ട്. അപ്പോൾ ഈ സമയം നമുക്ക് കുറച്ചും കൂടെ കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി നമ്മുടെ ഒന്നാം പാൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒന്നാം പാൽ ഒഴിച്ചു. ഇനി നമുക്കൊന്ന് ചൂടായി കിട്ടിയാൽ മാത്രം മതി. നമുക്ക് തീ ഓഫ് ചെയ്യാം. ഫൈനൽ റൗണ്ടിലേക്ക് നമുക്ക് പ്രവേശിക്കാം. അപ്പം നമ്മുടെ ചെറിയൊരു പാത്രം വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരട്ടെ. ചൂടാകുമ്പോൾ നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഉണക്കമുന്തിരി. ഇനി നമ്മൾ ഇത് ഇങ്ങോട്ട് നമ്മുടെ വറുത്ത നെയ്ക്കകത്ത് വറുത്ത അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരി നമ്മൾ ആ നെയ്യോടുകൂടെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ സ്റ്റൂ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ എന്ത് കൂട്ടിയാണ് കഴിക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഒരു പ്രധാന സാധനം ഞാൻ മറന്നുപോയി, നമ്മുടെ മല്ലിയിലയാണ്. മല്ലിയില ഇല്ലെങ്കിൽ പിന്നെ എന്ത് സ്റ്റൂ അല്ലേ? സാരമില്ല, നമുക്ക് ഉണ്ടെങ്കിൽ മാത്രമേ ഇട്ടാ. മക്കൾക്കിന്ന് ബ്രെഡാണ് അവർക്ക് സ്റ്റൂവിൻ്റെ കൂടെ കൊടുക്കുന്നത്. അല്ലേ, ബ്രെഡ് നന്നായിട്ട് ആവി നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ബ്രെഡ് ജസ്റ്റ് ഒന്ന് ആവി ഒന്ന് സോഫ്റ്റായി. ഇനി നമുക്ക് അവർക്ക് കൊടുക്കാം. തീ ഓഫ് ചെയ്യാം. കൈ വെച്ചെടുക്കുന്നതൊന്നും കാണിക്കണ്ട കേട്ടോ.
കറി ഒഴിക്കട്ടെ, മതിയല്ലോ. ഞാൻ അവർക്ക് എടുക്കട്ടെ. അങ്ങനെ ഉണ്ടോ നോക്കിയാൽ മതി.